അഭിനയ രംഗത്ത് അങ്ങേയറ്റത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നിലെ പ്രതിഭ ശക്തിവിശേഷത്തെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എന്നുള്ളൊരു ഭാഗമുണ്ട്.
മലയാളത്തിന്റെ മഹാനടൻ മനസ്സിൽ കാണുന്ന ദേവസങ്കല്പങ്ങളെന്തും ക്യാൻവാസിലാക്കുകയാണ് വൈക്കം അയ്യർകുളങ്ങര കൊട്ടാരത്തിൽ എം എസ് വിശ്വനാഥൻ. വർഷങ്ങൾക്ക് മുൻപ് വരച്ച മൂകാംബികാദേവിയുടെ മൂലവിഗ്രഹ ചിത്രം ക്ഷേത്രപൂജാരിയായ നരസിംഹ അഡിഗകളുടെ വീട്ടിൽ വെച്ച് കണ്ട മോഹൻലാൽ വിശ്വനാഥനെ തേടിയെത്തി. അന്നു മുതലാരംഭിച്ച സൗഹൃദത്തിന് ഇന്ന് വയസ്സ് പതിനഞ്ച്. സന്ധ്യാനേരത്ത് സുന്ദരിയെ കാണാനെത്തുന്ന ദേവകിന്നരന്മാർ, ലക്ഷ്മി നരസിംഹം തുടങ്ങി പന്ത്രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാലിന്റെ ആവശ്യപ്രകാരം വീട്ടിലേക്കായി അദ്ദേഹം വരച്ചു നൽകിയത്. തീർത്ഥാടന യാത്രകളിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ കാണുന്ന ദേവഭാവനാ സങ്കല്പങ്ങൾ വിശ്വനാഥനോട് വിളിച്ചു പറയും. പുരാണങ്ങളും മറ്റ് ഗ്രന്ഥങ്ങളും അപഗ്രഥിച്ച് സങ്കല്പങ്ങളുടെ സവിശേഷതകൾ മനസ്സിലാക്കി അത് ക്യാൻവാസിലാക്കും. മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ എടുത്താണ് ഓരോ ചിത്രവും പൂർത്തിയാക്കുക. അത്രയ്ക്ക് സൂക്ഷ്മതയോടെയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നതെന്ന് വിശ്വനാഥൻ പറയുന്നു. താരാദേവിയുടെ ചിത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിനായി വരയ്ക്കുന്നത്.
ആ മോഹൻലാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ചിത്രവും അതേപോലെ തന്നെ യോഗ്യതയിൽ രഹസ്യമയിയായിട്ടുള്ള, അത്യന്തം രഹസ്യമയിയായിട്ടുള്ള ദേവിയുടെ ചിത്രം. ആ ദേവിയുടെ പേര് പറയാം, താരാന്ന. ചിത്രം നമുക്കിപ്പോൾ കാണിക്കാനാവില്ല, അത് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ നമുക്ക് ചെയ്യാനാവില്ല. ആ താരാദേവിയുടെ ചിത്രമാണ് വരയ്ക്കുന്നത്. നമുക്ക് പരിചിതമല്ല ആസാമി എന്നുള്ള ദേവിയുടെ ചിത്രമാണ്.
നടൻ ജയസൂര്യയ്ക്കും ചിത്രങ്ങൾ വരച്ചു നൽകിയിട്ടുണ്ട്. യാദൃശ്ചികമായി വിശ്വനാഥന്റെ വീട്ടിലെത്തിയ ജയസൂര്യ മാതംഗി ദേവിയുടെ ചിത്രം കണ്ട് വേണമെന്നാവശ്യപ്പെടുകയായിരുന്നു. മഹാദേവനും ബുദ്ധനും താമരയിലിരിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ ജയസൂര്യയ്ക്കായി വരയ്ക്കുന്നത്. പതിനാലാം വയസ്സിൽ ഗുരുകുല സമ്പ്രദായത്തിലാണ് വിശ്വനാഥൻ ചിത്രകല അഭ്യസിച്ചു തുടങ്ങിയത്. പ്രശസ്ത ചിത്രകാരനായിരുന്ന രാജാ രവിവർമ്മയുടെ മകൻ രാമവർമ്മ, ശ്രീധരൻ നായർ, പഴയകാല സിനിമകൾക്കായി ചിത്രങ്ങൾ വരച്ചിരുന്ന വാസൻ, പരമേശ്വരപിള്ള, മൂകാംബികയിൽ വെച്ച് യാദൃശ്ചികമായി കണ്ടുമുട്ടിയ ശിവശങ്കര പണിക്കർ എന്നിവരെല്ലാം ഗുരുക്കന്മാർ. ശബരിമല ധർമ്മശാസ്താവ്, തിരുമാന്ധാംകുന്ന് ദേവി, ചോറ്റാനിക്കര ഭഗവതി തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങളിലെ മൂലവിഗ്രഹത്തിന്റെ ചിത്രങ്ങളും ശ്രീശങ്കരാചാര്യരുടെയും മള്ളിയൂർ ഗണപതിയുടെ മടിയിലിരിക്കുന്ന കൃഷ്ണന്റെയും ചിത്രങ്ങൾ വിശ്വനാഥൻ വരച്ചിട്ടുണ്ട്. ഉമാദേവിയാണ് ഭാര്യ. മക്കൾ ഹരിശങ്കർ, പാർവതി. എത്ര ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടെന്ന ചോദ്യത്തിന് വരച്ച ചിത്രങ്ങൾ എണ്ണാറില്ല എന്നാണ് വിശ്വനാഥൻ പറഞ്ഞ മറുപടി.
കാന്തം വരപരശമുഖാ ഭീതിബാഹും ത്രിനേത്രം വന്ദേ ബാലേന്ദുമൗലീം ഗുഹഗജവദനാഭ്യാം ഉപാസൃഷ്ടപാർശ്വം.